ഈ ഞായറാഴ്ച നമ്മൾ ഏറെ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ പ്രാർത്ഥനയോടുകൂടി ഉണരുന്ന ഒരു ദിവസമാണ് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ കേരളം മുഴുവൻ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം ഉണരുന്നത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിനടിയിലകപ്പെട്ട അർജുന്റെ തിരിച്ചുവരവിന്, അർജുൻ സുരക്ഷിതനായി തിരിച്ചു വരാനുള്ളൊരു പ്രാർത്ഥനയിലായിരിക്കും ഒരുപക്ഷെ 3.5 കോടി ജനതയും ആ പ്രാർത്ഥനയിലാണ് എന്ന് തന്നെ പറയാം ഇന്നത്തെ ദിവസം. എന്തായാലും രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം കൂടി ഇന്നിറങ്ങും. ആ സൈന്യം ഇറങ്ങുന്നതോടുകൂടി പ്രതീക്ഷകൾക്ക് കൂടുതൽ ജീവൻ വെക്കുകയാണ് എന്ന് തന്നെ പറയാം. എന്തായാലും ആ മണ്ണിനുള്ളിലുള്ളത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ഒപ്പം ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷകൾ കൂടി ഒരു പക്ഷേ ആ മണ്ണിനടിയിൽ ഉണ്ടാകാം. അർജുൻ അപ്പുറത്തേക്ക് എത്ര പേര് ആ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരങ്ങൾക്കൊന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തായാലും ആ ശുഭവാർത്ത, അർജുൻ സുരക്ഷിതനായി, അർജുനെ കണ്ടെത്തി എന്ന ആ ശുഭവാർത്ത എത്രയും പെട്ടെന്ന് നമ്മളെയൊക്കെ തേടിയെത്തട്ടെ എന്നാണ് ആദ്യം തന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഉടൻ തന്നെ നമുക്ക് ആ വാർത്ത പ്രേക്ഷകരിലേക്ക്, ആ ശുഭവാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷ കൂടിയുണ്ട്. ഒപ്പം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി നമ്മൾ ഏറെ ആശങ്കപ്പെട്ട, അല്ലെങ്കിൽ ഒരു തരി ആശങ്ക വിതറി നിപ്പ വീണ്ടും സ്ഥിരീകരിച്ചു എന്നുള്ളൊരു വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. ഇന്നലെ വൈകിട്ടാണ്, ഇന്നലെ ഉച്ചയോടുകൂടി വൈകുന്നേരത്തോടു കൂടിയാണ് നിപ്പ സ്ഥിരീകരിച്ചു എന്നുള്ള, kozhikode നിപ്പ സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്ത വന്നത്. എന്തായാലും ഈ പുലരിയിൽ ആ ഒരു വാർത്തയും പ്രേക്ഷകരുമായി പങ്കുവെക്കാനുണ്ട്. ഒരുപാട് മഹാമാരികളെ കരുതലോടെ നേരിട്ട നമുക്ക് നിപ്പ ഒരു വെല്ലുവിളിയാകാതിരിക്കട്ടെ. നിപ്പയെയും കരുതലോടെ നമ്മൾ അതിജീവിക്കും. എന്തായാലും വിശദമായി നമുക്ക് മോർണിംഗ് വൈബ്സ് നോക്കാം. നമ്മൾ നേരെ ആദ്യം തന്നെ പോകുന്നത് കർണാടകയിലേക്കാണ്. അവിടെ അർജുനായുള്ള തിരച്ചിൽ 6-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അർജുനെ കണ്ടെത്താൻ ഇന്ന് സൈന്യം ഇറങ്ങുമെന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തു വരുന്നത്. ബലഗാവിൽ നിന്നുള്ള 40 അംഗ സൈനിക സംഘമാണ് ഷിരൂരിലെത്തുക. NDRFന്റെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം അല്പസമയത്തിനകം ആരംഭിക്കും. റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്തെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തികളാണ് നടക്കുക. അതേസമയം ഇന്നലെ രാത്രി മുതൽ ഷിരൂരിൽ മഴ പെയ്യുന്നുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. KV Baiju ചേരുന്നുണ്ട് ഷിരൂരിൽ നിന്നും. ബൈജു ആണെങ്കിൽ തുടക്കം മുതൽ ഈ രക്ഷാപ്രവർത്തന സംഘത്തിൽ ഉണ്ടായ ഒരാള് എന്ന് തന്നെ പറയാം. കാരണം അത്രമാത്രം കൃത്യമായി അവിടെ നിന്ന് വിശദമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ മുന്നിട്ട് നിന്ന് ഞങ്ങളുടെ റിപ്പോർട്ടർ കൂടിയാണ് ബൈജു. ബൈജു, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സുരക്ഷിതനായി അർജുൻ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ള ആ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടി മാത്രമാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ അറിയാനുള്ളത് ഇനി അർജുനിലേക്ക് എത്താൻ എത്ര ദൂരമുണ്ട് എന്നാണ്.
തീർച്ചയായും ആ ഒരു ശുഭവാർത്തക്കായി തന്നെയാണ് ഏവരും കാത്തു നിൽക്കുന്നത്. ഒപ്പം നമ്മളും അത് തന്നെയാണ് കാത്തിരിക്കുന്നത്. ഏതായാലും NDRFന്റെയും SDRFന്റെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ വാഹനങ്ങൾ ഇപ്പോൾ ആ പ്രദേശത്തേക്ക് കടന്നുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കും. അതിലും ഏറ്റവും പ്രധാനം സൈന്യമാണ്. സൈന്യം ബലഗാവിയിൽ നിന്നാണ് എത്തേണ്ടത്. ഏകദേശം 10 മണിയോടുകൂടി ഈ സംഭവ സ്ഥലത്തെത്തും എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ അർജുന്റെ എവിടെ എന്ന ചോദ്യത്തിന് ഒരു വിരാമമാകുമെന്ന ഒരു വലിയ പ്രതീക്ഷയാണ് ഇവിടെ നിന്നും പങ്കുവെക്കാനുള്ളത്. എന്തായാലും ഇന്നലെ നമ്മളാണ് ആദ്യം ഈ ലോറി, അർജുൻ യാത്ര ചെയ്യുന്ന ലോറിയുടെ റഡാർ സിഗ്നൽ കണ്ടെത്തിയ വിവരം 11:30 പുറത്തുവിടുന്നത്. പക്ഷേ വലിയ പ്രതീക്ഷ അപ്പോൾ വെച്ചു പുലർത്തിയപ്പോഴും വൈകിട്ട് വരെ, രാത്രി 8:30 വരെ ആ ലോറിയുടെ ഏതെങ്കിലും ഒരു ഭാഗം പോലും കണ്ടെത്താൻ ഇവിടുത്തെ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞില്ല എന്നതാണ് ആശങ്ക ഉണ്ടാക്കുന്ന വാർത്ത ഇന്നലെ വന്നതെങ്കിൽ ഇന്ന് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം സൈന്യം ഈ തിരച്ചിലിനായി രംഗത്തിറങ്ങണമെന്നത് കുടുംബത്തിന്റെ തുടക്കം മുതലുള്ള ആവശ്യമായിരുന്നു. നിലവിലുള്ള ഈ തെരച്ചിലിൽ തൃപ്തരല്ല തങ്ങൾ, അതുകൊണ്ട് തന്നെ സൈന്യം വരണമെന്നായിരുന്നു നിരന്തരം ആവശ്യപ്പെട്ടിരുന്നത്. അത് തന്നെയാണ് മാധ്യമങ്ങളിലൂടെയും ഇവർ ആവശ്യപ്പെട്ടത്. ഏതായാലും ആ കാര്യത്തിൽ അനുകൂല നിലപാട് കർണാടക സർക്കാർ എടുത്തിരിക്കുന്നു. KC Venugopal DK ശിവകുമാറുമായി സംസാരിച്ചതിന് ശേഷം പിന്നീടാണ് ഇന്നലെ രാത്രിയോടുകൂടി തീരുമാനമെത്തിയത്. എത്രയും പെട്ടെന്ന് സൈന്യം ഇവിടെ എത്തുമെന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇവിടെ എത്തുന്നുണ്ട്. ഉച്ചയോടുകൂടി എത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കാലാവസ്ഥ വലിയ പ്രതികൂലമായ കാലാവസ്ഥ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും ഇരുണ്ടുകൂടിയ ഒരു കാലാവസ്ഥയുണ്ട്. മഴ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ അത് ഈ സൈന്യം വരുന്നതോടുകൂടി അതൊരു പ്രശ്നമാകുമെന്ന് അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം എല്ലാ സജ്ജീകരണങ്ങളുമായാണ് 40 അംഗ സംഘം ബലഗാവിയിൽ നിന്നും എത്തുന്നത്. ഏകദേശം 10 മണിയോടുകൂടി തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഈ കുടുംബം ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്ത് അല്പസമയത്തിനകം എത്തും. അവരും വലിയ പ്രതീക്ഷയിലാണ്, നമ്മളും വലിയ പ്രതീക്ഷയിലാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ ചോദ്യത്തിന് ഒരു വിരാമം ഉണ്ടാകും. ഏതായാലും ജീവനോടുകൂടി തന്നെ അർജുൻ തിരിച്ചു വരുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ഈ സമയത്തും നമുക്കും പങ്കുവെക്കാനുള്ളത്. അത്തരത്തിൽ ഇവർ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭാരത് ബെൻസിന്റെ ഒരു വാഹനം, വലിയ ആധുനിക സംവിധാനങ്ങളൊക്കെയുള്ള വാഹനത്തിനകത്ത് ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഈ അപകടം സംഭവിച്ചതെങ്കിൽ അർജുൻ സുരക്ഷിതനായിരിക്കുമെന്നാണ് വിദഗ്ധരും ഇവിടെ നിന്നുള്ളവർ എത്തിയത്. ഏതായാലും 5 ദിവസം പിന്നിട്ടിരിക്കുന്നു. ആ ഒരു ആശങ്കയുണ്ട്. ഏതായാലും ഇതുവരെ ഈ സംസ്ഥാന സർക്കാരിന്റെ തിരച്ചിലിൽ ഏതെങ്കിലും തരത്തിൽ ഈ വാഹനം കണ്ടെത്താനായിട്ടില്ല. റഡാർ സിഗ്നലിൽ വാഹനത്തിന്റെ രൂപം ഏതായാലും കണ്ടെത്തിയിട്ടുണ്ട്. കൃത്യമായ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആ പ്രദേശത്ത് മാത്രം തെരച്ചിൽ നടത്തിയാൽ മതി. ഇനിയിപ്പോൾ രാവിലെ നടക്കുന്ന രക്ഷാപ്രവർത്തനം അത്തരത്തിലുള്ളതാണ്. ഈ റഡാർ സിഗ്നൽ ലഭിച്ച കൃത്യമായ സ്ഥലത്ത് ഈ മണ്ണ് നീക്കം ചെയ്യുന്ന ഒരു നടപടികളാണ് ആരംഭിക്കുക. അത് അല്പസമയത്തിനകം ആരംഭിക്കും. എന്തായാലും ഈ 40 അംഗ സംഘം, സൈന്യത്തിന്റെ സംഘം എത്തുന്നതോടുകൂടി ആ പ്രദേശം കേന്ദ്രീകരിച്ചായിരിക്കും അവരും തെരച്ചിൽ നടത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അർജുനെ കണ്ടെത്തുക എന്നത് തന്നെയാണ് അവരുടെ മുന്നിലെ ആദ്യത്തെ തീരുമാനം. അതുകൂടാതെ ഈ നാട്ടുകാരായ ചിലരൊക്കെ ഈ മണ്ണിനടിയിലുണ്ട്, ഒപ്പം മറ്റു വാഹനങ്ങളും ഉണ്ടെന്നൊക്കെ ഉള്ള വിവരങ്ങളുമുണ്ട്. അതൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അർജുനൊപ്പം തന്നെ ഓരോ ജീവനും വിലപ്പെടുത്താണ്. എല്ലാ ജീവനും ഇത്തരത്തിൽ ഈ ഏതെങ്കിലും തരത്തിൽ ഈ മണ്ണിന് അടിയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ രക്ഷപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിലുണ്ട്. ഏതായാലും ആ സൈന്യം ഇറങ്ങുന്നതോടുകൂടി ഈ പ്രദേശത്ത് ഉള്ളവർക്കും അത് വലിയ ആശ്വാസമാണ്. ഈ പുഴയിലും ചില ഒന്നോ രണ്ടോ പേർ ഒലിച്ചു പോയതായും ഒഴുക്കിൽപ്പെട്ടതായും ഒക്കെ പറയുന്നുണ്ട്. അവരെ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നേവി കഴിഞ്ഞ ദിവസം ഈ പ്രദേശങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തിയിരുന്നു, പക്ഷേ അതെല്ലാം വിഫലമായിരുന്നു. എന്തായാലും വലിയൊരു ചോദ്യമാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് അർജുന്റെ കാര്യത്തിൽ, അർജുൻ എവിടെ എന്ന കാര്യത്തിൽ, അർജുൻ യാത്ര ചെയ്ത വാഹനം എവിടെ എന്ന കാര്യത്തിൽ. ഇതിനെല്ലാം ഇന്ന് ഈ വളരെ നിർണായകമായ ഒരു ദിവസമാണ്. തെരച്ചിലിൽ ഈ അപകടം നടന്നതിന് ശേഷം ഇന്ന് വളരെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ്.
ബൈജു, തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
ആ ചോദ്യത്തിനെല്ലാം ഉത്തരം
ഇന്ന് ഏറെ നിർണായകമാണ്. അർജുനിലേക്കുള്ള ദൂരം വളരെ കുറയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇന്നലെ വരെ നമ്മൾ ഇന്നലെ ഉച്ചയോട് കൂടി അർജുനെ കണ്ടെത്താനാകുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷെ അത് വിഫലമാവുകയായിരുന്നു. പക്ഷെ ഇന്ന് സൈന്യം കൂടി തിരച്ചിലിനോട് എത്തുമ്പോൾ ആ തിരച്ചിലിന് വേഗം കൂടുമെന്നും അർജുനിലേക്ക് വളരെ വേഗം എത്താനാകുമെന്നുള്ള ശുഭപ്രതീക്ഷ നമുക്കുണ്ട്. പക്ഷേ ഇന്നലെ പറഞ്ഞത് കൃത്യം ഏകദേശം 6:30 കൂടി ഇന്ന് രാവിലെ തിരച്ചിൽ ആരംഭിക്കുമെന്നാണ്. ബൈജു, നമുക്കറിയാം ഈ തിരച്ചിലിന്റെ ഓരോ മണിക്കൂറും അത്രമാത്രം വിലപ്പെട്ടതാണ്. കാരണം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് മണ്ണിനുള്ളത്, ഇപ്പോൾ ഒരു നാടിന്റെയും കൂടി പ്രതീക്ഷയാണ് അർജുൻ, പ്രാർത്ഥനയാണ് അർജുൻ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 7:07 ആയിരിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ രക്ഷാ ദൗത്യം ആരംഭിക്കാൻ ഇത്ര വൈകുന്നത്?
ഈ മെല്ലെപ്പോക്ക് ഈ കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് മാത്രം ഉള്ളതല്ല, അത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ഓരോ വിശദാംശങ്ങളും നമ്മൾ റിപ്പോർട്ട് ചെയ്തത് അതേ സമാനമായ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും. ഒരു പക്ഷേ നിസ്സഹായ അവസ്ഥയാകാം. എന്താണ് ഇവരുടെ പ്രശ്നമെന്ന കാര്യത്തിൽ ഇവർ തുറന്നു പറയുന്നില്ല. മറ്റാരെങ്കിലും ഈ തരത്തിൽ ഈ രക്ഷാപ്രവർത്തനം നിയോഗിച്ചാൽ അതിനും അവർ സമ്മതിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഈ 8:30 ആണ് ഇന്നലെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് ഈ രക്ഷാപ്രവർത്തകരുടെ സംഘം അല്പസമയത്തിനകം ഒന്നോ രണ്ടോ സംഘങ്ങൾ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സംഘങ്ങൾ വരാനുണ്ട്. JCB ഉൾപ്പെടെ ആ പ്രദേശത്ത് തന്നെയുണ്ട്. അങ്ങനെയാണെങ്കിൽ അല്പസമയത്തിനകം തന്നെ അവരുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തും. ഈ കൃത്യമായ ലോറിയുള്ളൊരു സ്ഥലം കണ്ടെത്തിയിട്ടും ആ പ്രദേശത്തെ മണ്ണ് മാത്രം നീക്കം ചെയ്താൽ ലോറി കണ്ടെത്താനാകുമെന്നിരിക്കെ അതുവരെ ഇന്നലെ രാത്രി വരെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ പ്രതീക്ഷയായിരുന്നു ഇന്നലെ ഈ ലോറി കണ്ടെത്തുകയായിരുന്നു ഇതിലെ ഏറ്റവും വലിയ ഒരു ദുർഘടമായ കാര്യം. അത് ഇന്നലെ റഡാർ സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടും ആ ലോറി കണ്ടെത്താൻ സാധിക്കാത്തത് തന്നെയാണ് ആ വലിയ പ്രതിഷേധം ആ കുടുംബങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, അവർ ആ സംഭവ സ്ഥലത്ത് മണിക്കൂറുകളോളം ഉണ്ടായവരാണ്. വൈകിട്ടാണ് അവരെല്ലാം അവിടെ നിന്നും പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വളരെ മന്ദഗതിയിലായിരുന്നു ഈ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് തിരിച്ചു പോയപ്പോൾ അവിടെ ഉണ്ടായ പ്രവർത്തനം ഒന്നോ രണ്ടോ JCB ഉപയോഗിച്ച് വളരെ മെല്ലെ വളരെ സമാധാനത്തിലുള്ള ഒരു തെരച്ചിലായിരുന്നു. ഈ കാര്യത്തിൽ വളരെ വേഗത്തിൽ ഈ ഉണർന്ന് എല്ലാ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയത്ത് ഈ ഓരോ നിമിഷവും വളരെ വിലപിടിച്ചിരിക്കെ മന്ദഗതിയിലുള്ള തെരച്ചിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നടന്നത്. ഓരോ നിമിഷവും കുടുംബം ഈ തെരച്ചിലിനെതിരെ വ്യാപകമായ ആക്ഷേപവുമായി പരാതിയുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഈ കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോഴെങ്കിലും KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടപെട്ട്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇടപെട്ട് വലിയ സമ്മർദ്ദം ഉണ്ടാക്കിയതിനു ശേഷം സൈന്യം വേണമെന്ന ആവശ്യത്തിന് ഒടുവിൽ ഇവർ വഴങ്ങിയിരിക്കുന്നു. സൈന്യത്തിന് നിർദ്ദേശം ഇവർ ഈ ജില്ലാ കളക്ടറോടാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് തേടിയത്. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് അത് സൈന്യത്തിന് കൈമാറിയാണ് ഇപ്പോൾ ഈ തീരുമാനം വന്നിരിക്കുന്നത്. അതെന്തായാലും വലിയ ആശ്വാസമാണ്. ഏത് സമയത്തും സൈന്യത്തിന്റെ വാഹനങ്ങൾ ഇവിടെ എത്തും.
തീർച്ചയായും ബൈജു സൂചിപ്പിച്ചതുപോലെ തന്നെ തുടക്കത്തിൽ രക്ഷാപ്രവർത്തനത്തിന് വീഴ്ചയുണ്ടായി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
40 അംഗ
പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ആശ്വാസകരമെന്ന് പറയുന്നത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ സൈന്യം ഇറങ്ങുന്നു. ഒപ്പം ഇന്നലെ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ദുരന്ത നിവാരണ വിദഗ്ധൻ അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, തിരുവനന്തപുരം സ്വദേശിയാണ് അദ്ദേഹം. അത് മാത്രമല്ല, അദ്ദേഹം കവളപ്പാറയിലും ഉത്തരാഖണ്ഡിലും ഒക്കെയുള്ള ദുരന്ത മുഖത്തൊരു രക്ഷകൻ തന്നെയായി അദ്ദേഹം എത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 3 മണി വരെ ഇന്നലെ നടന്നത് തെറ്റായ ദിശയിലാണ് തിരച്ചിലെന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ അത് ഏറെ ഞെട്ടലോട് കൂടിയാണ് നമ്മൾ കേട്ടത്. ഇന്നലെ വരെ 3, അപ്പോൾ എന്തായിരുന്നു അവിടെ നടന്നതെന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയായിരുന്നു. ഇതൊക്കെ ഒരു പ്രഹസനമായിരുന്നു തിരച്ചിൽ എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയായിരുന്നു. 3 മണി വരെ നടന്നത് തെറ്റായ തിരച്ചിലെന്ന് പറയുമ്പോൾ.
തീർച്ചയായും അതോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ SP ആണ്, BV Narayana. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലേക്കൊന്ന് കയറി നോക്കിയാൽ നമുക്ക് കാണാം, അദ്ദേഹം ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നും സെൽഫിയും അത്തരത്തിലുള്ള വീഡിയോ ഒക്കെ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്യുന്ന ഒരു തിരക്കിലാണ്. ഇതിനെതിരെ കുടുംബവും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഈ കുടുംബം ഈ റഡാർ സിഗ്നൽ ലഭിച്ചതിന് ശേഷം ഈ സ്ഥലം മണ്ണെടുക്കൂ എന്ന് SP-യോട് ഉൾപ്പെടെ പറയുന്ന സമയത്തും തന്റെ ഈ ജ്യേഷ്ഠനാണ് സഹോദരനാണ് സംസാരിച്ചത്. തന്റെ ജ്യേഷ്ഠന്റെ ഈ കിടക്കുന്ന ഈ മണ്ണിനടിയിലെ മുകളിൽ ചവിട്ടി നിന്ന് ഈ SP ഇത്തരത്തിൽ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. ആ ഫോട്ടോ ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ആ പോസ്റ്റിന് താഴെയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഒരു അടിയന്തര സാഹചര്യത്തിൽ ഇത്തരത്തിൽ നടപടിയെടുക്കേണ്ട ഒരു ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനം ഈ രീതിയിൽ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ആ രഞ്ജിത്ത് ഇവിടെ ഇത്തരത്തിൽ കുടുംബത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നു എത്തിയത്. രഞ്ജിത്തിനെ കൂടി ഈ തിരച്ചിലിൽ പങ്കാളിയാക്കിയാൽ അത് വലിയ തോതിൽ ഉപകാരപ്പെടുമായിരുന്നു. ഒരു പക്ഷേ ഇന്നലെ തന്നെ ഈ ലോറി കൃത്യമായി പുറത്തെടുക്കാൻ വരെ സഹായകരമായ ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഈ ഇവിടെ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന സംഘം ചെവിക്കൊണ്ടില്ല. അദ്ദേഹത്തെ ആ തെരച്ചിലിന് അവിടെ അനുവാദം നൽകിയില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്നും കയ്യേറ്റ ശ്രമം നടത്തി അവിടുന്ന് തിരിച്ചയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും അദ്ദേഹം ഇവരുടെ നിർദ്ദേശം, ഇവരുടെ ആവശ്യപ്രകാരമായിരുന്നു ഈ ഇവിടെ വന്നിരുന്നത്. ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇവർ ചിത്രീകരിച്ചിരുന്നു. ഏതായാലും ഈ കുടുംബത്തെ ഇന്ന് ഈ ഭാഗത്തേക്ക് കയറ്റുമോ എന്നറിയില്ല. ഏതായാലും ഈ സൈന്യം വരുന്നതോടുകൂടി വളരെ ചിട്ടയോടുകൂടിയുള്ള വളരെ വേഗത്തിലുള്ള ഒരു പ്രവർത്തനം ഉണ്ടാകുന്ന കാര്യത്തിൽ ഉറപ്പാണ്.
തീർച്ചയായും അത് തന്നെയാണ് ബൈജു സൂചിപ്പിച്ചതുപോലെ SP.
അങ്ങനെയാണെങ്കിൽ